സ്വന്തം ജീവൻ അപകടത്തിലാകുമോ എന്ന ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുകയാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് bin salmaan രാജകുമാരൻ. ഗസയിൽ യുദ്ധം തുടരുന്നതിനിടയിൽ ഇസ്രയേലുമായുള്ള saudi arabia യുടെ ബന്ധം സാധാരണ നിലയിലെത്തിക്കാൻ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത് മുഹമ്മദ് bin salmaanാണ്. ഇതിന്റെ പേരിൽ തന്റെ ജീവന് ഭീഷണി ഉള്ളതായാണ് മുഹമ്മദ് bin salmaan ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. യുഎസുമായും ഇസ്രയേലുമായും നയതന്ത്ര ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നതിലൂടെ തന്റെ ജീവൻ അപകടത്തിലാകുകയാണ് എന്ന് സൗദി കിരീടാവകാശി US പ്രതിനിധികളോട് പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. US പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ ഇസ്രയേലുമായി സമാധാന കരാർ ഉണ്ടാക്കിയതിനു ശേഷം കൊല്ലപ്പെട്ട ഈജിപ്ഷ്യൻ നേതാവ് അൻവർ സാദത്തിനെ പരാമർശിക്കുകയും ചെയ്തു. ഇസ്രയേലുമായി സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച ശേഷം 1981-ലാണ് അൻവർ സാദത്ത് കൊല്ലപ്പെട്ടത്. സാദത്തിനെ സംരക്ഷിക്കാൻ അമേരിക്ക എന്താണ് ചെയ്തത് എന്നും അദ്ദേഹം ചോദിച്ചതായും റിപ്പോർട്ടുണ്ട്. സമാധാന ഭീഷണികൾ നേരിടേണ്ടി വരുമോ എന്ന ഭയം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അറബ് ലോകത്ത് ഇസ്രയേലിനോടുള്ള രോക്ഷം വളരുമ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അദ്ദേഹത്തിന്റെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഈ അപകട സാധ്യതകൾക്കിടയിലും നയതന്ത്ര പ്രക്രിയ തുടരാൻ മുഹമ്മദ് bin salmaan തീരുമാനിച്ചു. ഭീഷണിയെക്കുറിച്ച് പൂർണ്ണമായി ബോധവാനാണെന്നും എന്നാൽ കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. അങ്ങനെ മരിക്കാനാണെങ്കിൽ അങ്ങനെ തന്നെ ജീവൻ വെടിഞ്ഞോട്ടെ എന്നും അദ്ദേഹം ധൈര്യസമേതം പറയുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്ന വേളയിലാണ് ഇത്തരം രാജകുമാരന്റെ ഈ ഒരു വിമർശനവും കൂടി രംഗത്തേക്ക് വരുന്നത്. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ ഏത് നിമിഷവും സന്നദ്ധ അറിയിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. അമേരിക്ക അടക്കമുള്ളവർ അത് തന്നെ ആ നിലപാട് തന്നെയാണ് ഇപ്പോൾ കടുപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കണ്ടറിയാം എന്തായിരിക്കും ഇതിന്റെയൊക്കെ തന്നെ അവസാനം വരുന്നത്, അവസാന ഒരു രീതി എന്നത്. അൻവർ സാദത്തിന്റെ ഗതി എനിക്ക് വരുമോ എന്ന ചോദ്യം അമേരിക്കയോട് ചോദിക്കുമ്പോൾ ആരാണ് അൻവർ സാദത്ത് എന്നുകൂടി പറയേണ്ടതുണ്ട്. ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതവിശ്വാസികളുടെ എല്ലാം പൂർവ്വ പിതാവാണ് 3000-ലേറെ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന പ്രവാചകൻ എബ്രഹാം അഥവാ ഇബ്രാഹിം നബി. ഈ മൂന്ന് ജനവിഭാഗങ്ങളും തമ്മിലുള്ള ഭാവിയിലെ സൗഹൃദത്തിന്റെ രൂപരേഖയായും ഈ കരാർ വാഴ്ത്തപ്പെടുന്നുണ്ട്. ഇസ്രയേലും അറബികളും തമ്മിലുള്ള വൈരാഗ്യം 1948-ൽ ഇസ്രായേൽ രൂപം കൊണ്ടതു മുതലേ ഉള്ളതാണ്. വാസ്തവത്തിൽ ഇസ്രായേൽ സ്ഥാപിക്കാനുള്ള ശ്രമത്തിന് സമാന്തരമായി തന്നെ അതിനോടുള്ള എതിർപ്പും തുടങ്ങുകയുണ്ടായി. കഴിഞ്ഞ 72 വർഷങ്ങൾക്കിടയിൽ 4 യുദ്ധങ്ങൾക്കും ഒട്ടേറെ ഏറ്റുമുട്ടലുകൾക്കും അത് കാരണമാവുകയും ചെയ്തു. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. യുദ്ധത്തിന് പകരം സമാധാനപരമായ സഹവർത്തിത്വത്തിലൂടെ അറബ് ഇസ്രായേൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണം എന്ന ആശയവും അതിനിടയിൽ തന്നെ ഉരുത്തിരിഞ്ഞ് വരികയുണ്ടായി. 1978-ൽ അന്നത്തെ ഈജിപ്ത് പ്രസിഡന്റ് അൻവർ സാദത്തും ഇസ്രായേൽ പ്രധാനമന്ത്രി മെനാഹം ബെഗിനും തമ്മിൽ അമേരിക്കയിൽ നടന്ന ചർച്ചകളോടായിരുന്നു അതിന്റെ തുടക്കം. വാഷിംഗ്ടണിൽ നിന്ന് 95 കിലോമീറ്റർ അകലെയുള്ള ക്യാമ്പ് ഡേവിഡിലെ US president ഒഴിവുകാല വസതിയിൽ US president Jimmy കാർട്ടറുടെ മധ്യസ്ഥയിലായിരുന്നു ചർച്ചകൾ. കരാറ് ഒപ്പിട്ടത് വൈറ്റ് ഹൌസിൽ വെച്ചായിരുന്നുവെങ്കിലും അത് ക്യാമ്പ് ഡേവിഡ് കരാർ എന്ന് അറിയപ്പെടുന്നു.
Malayali Vartha Plus. Like, share and subscribe.